Hi friends, welcome back. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഈ ഒരു വീഡിയോയിലൂടെ നമ്മൾ നോക്കാൻ പോകുന്നത് നമ്മുടെ പിൻകോഡുകൾക്ക് പകരം ഇനി മുതൽ ഡിജിറ്റൽ കോഡുകളാണ് ഇനി മുതൽ നിലവിൽ വരാൻ പോകുന്നത്. ഇതിൻ്റെ പ്രവർത്തനം എങ്ങനെയാണെന്നും എന്തൊക്കെയാണ് ഇതുകൊണ്ടുള്ള പ്രയോജനമെന്നും എങ്ങനെ നമുക്ക് നമ്മുടെ ഡിജി പിന്ന് സ്വന്തമാക്കാം എന്നൊക്കെയാണ് ഈ ഒരു വീഡിയോയിലൂടെ നമ്മൾ വിശദമായിട്ട് നോക്കാൻ പോകുന്നത്. ആദ്യമായിട്ടാണ് നമ്മളെ ചാനൽ കാണുന്നതെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. ഈ ഒരു പുതിയ ഡിജിറ്റൽ സംവിധാനം പരിചയപ്പെടുത്തുന്നത് നമ്മുടെ തപാൽ വകുപ്പ് തന്നെയാണ്. Digipin എന്ന് വിളിക്കുന്ന ഈ ഒരു സംവിധാനത്തിൻ്റെ സഹായത്തോടെ നമ്മുടെ കൃത്യമായിട്ടുള്ള ലൊക്കേഷൻ കണ്ടെത്തുവാനും നമ്മുടെ അഡ്രസ്സ് വെരിഫൈ ചെയ്യുവാനൊക്കെ വളരെ സിമ്പിളായിട്ട് കഴിയുന്ന ഒരു ടെക്നോളജിയാണ് Digipin എന്ന് പറയുന്നത്. ഈ ഒരു ഡിജി പിന്നിൻ്റെ സഹായത്തോട് കൂടിയിട്ട് കൃത്യമായിട്ട് നമ്മളെ സ്ഥാനം കണ്ടെത്തുവാനും നമ്മൾ സ്ഥിരമായിട്ട് ഉപയോഗിച്ചു കൊണ്ടിരിക്കുന്ന ഈ ഒരു പിൻകോഡുകൾ എന്ന് പറയുന്നത് നമ്മൾ വലിയൊരു ഏരിയയെ തന്നെയായിരിക്കും ഇത് പ്രതിനിധീകരിക്കുന്നത്. എന്നാൽ പുതുതായിട്ട് വരുന്ന ഈ ഒരു പത്തക്ക Digipin, ഈ ഒരു പത്തക്ക ഡിജി പിന്ന് നമ്മൾ സ്ഥിരമായിട്ട് നമ്മൾ നിൽക്കുന്ന ആ ഒരു പ്രദേശം വളരെ സിമ്പിളായിട്ട് കണ്ടെത്തുവാനും നമ്മൾ ഓർഡർ ചെയ്യുന്ന സാധനങ്ങൾ കറക്റ്റ് ആ ഒരു സ്ഥലത്തിലേക്ക് എത്തുവാനും സാധിക്കുന്ന ഒരു പുതിയ സംവിധാനമാണ് ഈ ഒരു Digipin എന്ന് പറയുന്നത്. അതുപോലെ തന്നെ നമ്മുടെ സ്ഥിരമായിട്ട് Digipin നമുക്ക് സ്വന്തമാക്കണമെങ്കിൽ സർക്കാർ അതിനുവേണ്ടി ഒരു വെബ്സൈറ്റ് തന്നെ തയ്യാറാക്കിയിട്ടുണ്ട്. അതിലൂടെ നമുക്ക് നമ്മളെ Digipin സ്വന്തമാക്കാൻ സാധിക്കുന്നതാണ്. ഇതുകൊണ്ടുള്ള പ്രയോജനം നമുക്കറിയാം. കത്തുകളും അതുപോലെ തന്നെ പോസ്റ്റ് വഴി വരുന്ന മറ്റ് സംഭവങ്ങളൊക്കെ വളരെ വേഗത്തിൽ തന്നെ നമ്മുടെ യഥാർത്ഥ സ്ഥാനത്തിലേക്ക് എത്തുവാൻ വേണ്ടി ഒരു Digipin നമ്മളെ സഹായിക്കും. അതുപോലെ തന്നെ ആംബുലൻസിൻ്റെ രക്ഷാപ്രവർത്തനം, നമ്മൾ ഒരുപാട് വെബ്സൈറ്റുകളിൽ നിന്നൊക്കെ സാധനങ്ങളൊക്കെ പർച്ചേസ് ചെയ്യാറുണ്ട്. ഇതൊക്കെ കൃത്യസ്ഥാനത്തേക്ക് എത്തുവാൻ വേണ്ടിയിട്ട് ഈ ഒരു Digipin നമ്മളെ സഹായിക്കും. കൂടുതലായിട്ടും നമുക്കറിയാം ഈ ഒരു കാലഘട്ടത്തിൽ ഓൺലൈൻ സേവനങ്ങളാണ്. എല്ലാ വീടുകളിലേക്കും ഓൺലൈനായിക്കൊണ്ട് തന്നെ സാധനങ്ങൾ എത്തുന്ന ഈ ഒരു കാലഘട്ടത്തിൽ വളരെയധികം ഉപകാരപ്പെടുന്ന ഒരു സംഭവമാണ് ഈ ഒരു Digipin എന്ന് പറയുന്നത്. അതായത് ആമസോൺ, ഫ്ലിപ്കാർട്ട്, മിന്ത്ര പോലെയുള്ള ഈ ഒരു വെബ്സൈറ്റുകളിലൊക്കെ നമുക്ക് Digipin നൽകി കഴിഞ്ഞാൽ നമുക്കെത്തുന്ന സാധനങ്ങൾ വളരെ കൃത്യമായിട്ട് നമ്മുടെ സ്ഥാനത്ത് തന്നെ എത്തിച്ചേരുവാൻ വേണ്ടി സഹായിക്കും. നമ്മുടെ ഡിജി പിന്നിൻ്റെ QR കോഡുകൾ സ്കാൻ ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ നിൽക്കുന്ന ആ ഒരു ഭാഗം കൃത്യമായിട്ട് തന്നെ മറ്റുള്ളവർക്ക് കണ്ടെത്താൻ വേണ്ടി സഹായിക്കും. നമ്മുടെ Digipin നമുക്ക് ലഭിക്കാൻ വേണ്ടി നമ്മൾ ചെയ്യേണ്ട കാര്യമാണ് അടുത്തായിട്ട് നമ്മൾ നോക്കാൻ പോകുന്നത്.
അതിന് വേണ്ടിയിട്ട് ഈ ഒരു വെബ്സൈറ്റിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ ആഡ് ചെയ്യാം. അവിടെ വന്നുകൊണ്ട് നിങ്ങൾക്ക് അതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഡയറക്റ്റ് അവരുടെ വെബ്സൈറ്റിലേക്ക് നമുക്ക് കയറി ചെല്ലാനാവും. ഈ ഒരു വെബ്സൈറ്റിൽ എത്തിക്കഴിഞ്ഞാൽ ഇങ്ങനെയായിരിക്കും നമുക്ക് കാണാൻ വേണ്ടി സാധിക്കുന്നത്. ഇവിടെ നമുക്ക് I consent എന്ന് പറയുന്ന ഈ ഒരു ഓപ്ഷനിൽ നമ്മളൊന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കാം. ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ നിൽക്കുന്ന ആ ഒരു കൃത്യമായിട്ടുള്ള ആ ഒരു പോയിന്റിലായിരിക്കും ഇതുപോലെ നമുക്ക് കാണാൻ വേണ്ടി സാധിക്കുന്നത്. ഇവിടെ നമുക്ക് ഇനി ലൊക്കേഷൻ ഒന്നുകൂടെ ക്ലിയർ ചെയ്യണമെങ്കിൽ ഈ ഒരു ബട്ടണിൽ നമ്മളൊന്ന് ക്ലിക്ക് ചെയ്ത് കൊടുത്താൽ മതി. അപ്പോൾ നമ്മൾ കൃത്യമായിട്ടുള്ള ലൊക്കേഷനിലേക്ക് ഒന്നുകൂടെ മാറുന്നതാണ്. ഇതിൻ്റെ മുകളിലായിക്കൊണ്ട് തന്നെ നമുക്കിവിടെ കാണാൻ വേണ്ടി സാധിക്കും your Digi pin എന്ന് പറഞ്ഞുകൊണ്ട് ഒരു പിന്ന് നമുക്ക് കാണാൻ വേണ്ടി സാധിക്കും. ഇതാണ് നമ്മുടെ Digipin എന്ന് പറയുന്നത്. എൻ്റെ Digipin ഇതായിരിക്കും. നിങ്ങൾക്ക് ഓപ്പൺ ചെയ്യുന്ന സമയത്ത് ഇതുപോലെ നിങ്ങളുടെ Digipin കരസ്ഥമാക്കാൻ വേണ്ടി സാധിക്കും.
ഇത് ലൈക്ക് ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ട്. ഇനി ഇത് കേൾക്കണമെങ്കിൽ അത് കേൾക്കാനുള്ള ഓപ്ഷൻ ഉണ്ട്. അതുകൂടാതെ തന്നെ നമുക്കിത് ഇവിടുന്ന് കോപ്പി ചെയ്യാനുള്ള ഓപ്ഷൻ ഇവിടെ കാണാൻ സാധിക്കും. അതുകൂടാതെ ഈ ഒരു ഡിജി പിന്ന് നമുക്ക് ഷെയർ ചെയ്യാനുള്ള ഓപ്ഷനും കൂടെ ഇതിനകത്ത് വരുന്നുണ്ട്. ഇനി നമുക്ക് നമ്മുടെ QR code, നമ്മുടെ ഡിജി പിന്നിൻ്റെ QR code ലഭിക്കണമെങ്കിൽ ഇവിടെ ഈ ഒരു ഓപ്ഷൻ ഉണ്ട്. ഇതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇതാണ് നമ്മുടെ ഡിജി പിന്നിൻ്റെ QR code. ഇത് നമുക്ക് ഓപ്പൺ ചെയ്യാം. ഇത് നമുക്ക് സ്ക്രീൻഷോട്ട് എടുത്ത് വെക്കാൻ വേണ്ടി സാധിക്കുന്നതാണ്. ഇത് നമ്മൾ സെൻഡ് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ ഇത് സ്കാൻ ചെയ്ത് കഴിഞ്ഞാൽ ഡയറക്റ്റ് നമ്മുടെ ലൊക്കേഷൻ എവിടെയാണെന്നും കറക്റ്റായിട്ട് ആ ലൊക്കേഷനിലേക്ക് മറ്റു വ്യക്തികൾക്കും ഇതുപോലെ തന്നെ ഓൺലൈൻ സേവനം ചെയ്യുന്നവർക്കൊക്കെ വളരെ സിമ്പിളായിക്കൊണ്ട് നമ്മളെ സ്ഥലത്തേക്ക് എത്തിച്ചേരാൻ വേണ്ടി സാധിക്കുന്നതാണ്. അപ്പോൾ പോസ്റ്റ് വഴി സാധനങ്ങൾ പർച്ചേസ് ചെയ്യുന്നവരുണ്ട് എങ്കിൽ നിർബന്ധമായിട്ടും അവർക്ക് ഈ ഒരു വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക. ഇതുപോലെ ഡിജി പിന്നുകൾ വഴി നിങ്ങൾക്ക് നിങ്ങളുടെ സാധനങ്ങൾ വളരെ സിമ്പിളായിക്കൊണ്ട് തന്നെ റിസീവ് ചെയ്യാൻ വേണ്ടി സാധിക്കും. വീഡിയോ യൂസ്ഫുൾ ആയെന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും വീഡിയോക്ക് ലൈക്ക് ചെയ്യുക. അറിയാത്ത നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്ക് ഈ ഒരു വീഡിയോ ഷെയർ ചെയ്യാനും മറക്കരുത്. അപ്പോൾ ഇതുപോലെ ഇൻഫോർമേറ്റീവ് ആയിട്ടുള്ള മറ്റൊരു വീഡിയോയുമായി നമുക്ക് അടുത്തൊരു വീഡിയോയിൽ കാണുമ്പോഴേക്കും എല്ലാവർക്കും ബൈ.